ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്, അതായത് ഒരു വ്ളോഗ് പോലെയൊക്കെ എടുക്കുന്നത്. എനിക്ക് എടുക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ ഞാൻ യൂട്യൂബിലായിട്ട് കണ്ടിന്യൂസ് വീഡിയോസ് ഇടുന്ന ഒരാളും ആയിരുന്നില്ല കേട്ടോ. പിന്നെ നമുക്കറിയാമല്ലോ യൂട്യൂബിൻ്റെ ഒരു ഇതനുസരിച്ച് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടാലാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരിക്കുക കൂടുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഞാൻ അടുപ്പിച്ച് വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി തുടങ്ങി കേട്ടോ. അപ്പോൾ അതിൽ എനിക്കൊരുപാട് ഹാപ്പി ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ലോങ് വീഡിയോ എടുത്ത് നോക്കി നോക്കാം എന്നുള്ള രീതിയിലാട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മളെങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. നമ്മളിന്ന് പോകുന്നത് കോയമ്പത്തൂരുള്ള മരുതമലൈ കാണാനായിട്ടോ. മരുതമലൈ അമ്പലം ഉണ്ടല്ലോ അവിടെ മുരുകൻ്റെ. അപ്പോൾ അമ്പലത്തിലോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്പലം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈശയിലേക്കും കൂടെ പോകാനായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഫാമിലി എല്ലാവരും കൂടിയാണ് പോകുന്നത്. നമ്മൾ ബസ് വിളിച്ചിട്ടാട്ടോ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള ഈ ഒരു കുന്നും മലകളും ഇതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. പിന്നെ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ പറയണ്ടല്ലോ, അത് അമ്പലത്തിലേക്കാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ ഡാൻസ്, പാട്ട്, ഒരു വൈബൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അടിപൊളിയാണ്.
പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ എല്ലാവിധ മിസ്റ്റേക്സും ഉണ്ടായിരിക്കും കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ക്യാമറ പിടിക്കേണ്ടത്, അങ്ങനത്തെ എല്ലാവിധ അതിൻ്റേതായിട്ടുള്ള ചില മിസ്റ്റേക്സ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതെന്തായാലും ഉണ്ടായിരിക്കും. നമ്മൾ പറയല്ലോ ഇങ്ങനെ എടുത്തെടുത്താണല്ലോ എല്ലാം റെഡി ആവുന്നത്. അപ്പോൾ അതെന്തായാലും നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആകുമ്പോഴത്തേനും ഓക്കെ ആവും. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഫുഡൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാനായിരുന്നു. ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് നമുക്ക് സ്റ്റെപ്പ് കയറിയിട്ട് അമ്പലത്തിലോട്ട് പോകാം. അതല്ല ബസ് വഴിയാണെങ്കിലും നമുക്ക് അമ്പലത്തിലോട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്ന എന്തായാലും ബസ് കയറിയിട്ട് അമ്പലത്തിലോട്ട് പോകാമെന്നുള്ളതാണ്. കാരണം നമ്മളവിടെ എത്തിയപ്പോൾ ഏകദേശം മൂന്നര ആയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്റ്റെപ്പ് കയറിയിട്ട് പോകാമെന്നായിരുന്നു കേട്ടോ. പക്ഷേ ടൈം ഇല്ലാത്തത് കൊണ്ട് ഇനിയിപ്പം ഞങ്ങൾ സ്റ്റെപ്പ് കയറി വരുമ്പോഴത്തേനും നേരം വൈകിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബസ് തന്നെ ചൂസ് ചെയ്തു. ഫുഡ് കഴിച്ച് പിന്നെ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ ബസ് കയറുന്നിടത്തേക്ക്, അതായത് അമ്പലത്തിൻ്റെ സ്റ്റെപ്പ് എത്തുന്നിടത്തേക്ക്. അപ്പോൾ ചേട്ടന്മാരൊക്കെ എന്ത് ചെയ്തു, ആ സ്റ്റെപ്പ് കയറിയിട്ട് പോയി. ഞങ്ങൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തു കേട്ടോ. പത്ത് രൂപയാണ് നമുക്ക് ബസ്സിന് വരുന്ന ഫീസ് എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് പത്ത് രൂപ കൊടുത്തിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ബസ്സിൽ പോകാം കേട്ടോ. അങ്ങനെ ബസ്സിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. ബസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച ബസ്സിൽ നോർമലായിട്ടുള്ള യാത്രയൊക്കെ ആയിരിക്കുന്നതാണ്. പക്ഷേ നല്ല അൽപ്രോ ഡ്രൈവറായിരുന്നു, അടിപൊളിയായിരുന്നു. ചില സമയത്ത് നമ്മൾ അയ്യോ എന്ന് പറഞ്ഞ പോലത്തെ നിമിഷങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ നിന്ന് കുറച്ച് സ്റ്റെപ്സ് നമുക്ക് കയറാനുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം അമ്പലത്തിലെത്താൻ വേണ്ടിയിട്ട്. അത്യാവശ്യത്തിന് തിരക്കുണ്ടായിരുന്നു.
പിന്നെ നമുക്ക് രണ്ട് രീതിയിൽ തൊഴാം കേട്ടോ. ഒന്ന് നമുക്ക് അമ്പത് രൂപ കൊടുത്തിട്ട് അങ്ങനെ വി I P ദർശനം ഉണ്ടല്ലോ, അങ്ങനെ തൊഴാം. അല്ല നമുക്ക് ജനറലായിട്ട് വരിയൊക്കെ നിന്നിട്ട് തൊഴണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തൊഴാൻ പറ്റും. അപ്പോൾ നമ്മൾ തൊഴുതിട്ടുണ്ടായിരുന്നത് ജനറലി വരിയൊക്കെ നിന്നിട്ട് അങ്ങനെ തൊഴാന്നുള്ള രീതിയിലാട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് താഴെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ എന്ന് പറയുന്നത്. ഈ ഹൈറ്റൊക്കെ പേടിയുള്ളവർക്ക് ചെറുതായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരിക്കും, അത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ അത്യാവശ്യത്തിന് തിരക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തൊഴാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൊഴുത് നമ്മളെല്ലായിടത്തും ഇറങ്ങി. പിന്നെ അവിടെ തന്നെ ഒരു നാഗത്തിൻ്റെ അമ്പലം ഉണ്ടായിരുന്നു. പക്ഷെ അത് അവിടെ ഒരു മാസമായിട്ട് എന്തോ കൺസ്ട്രക്ഷൻ കാര്യങ്ങളും നടക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് തൊഴാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഒരാഴ്ച കൂടി ഉണ്ട് അവിടെ പണിയെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ തൊഴുത് പിന്നെ അവിടെ വെച്ച് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്.
പിന്നെ നമുക്ക് തിരിച്ച് ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ ബസ്സിൽ തന്നെയാട്ടോ പോവാം. ബസ്സിൽ പോവാം, നടന്നിട്ട് സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണെങ്കിൽ അങ്ങനെയും പോവാം. ഞങ്ങൾ ബസ്സിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നത്. ബസ് കയറാനായിട്ട് നമുക്ക് ക്യൂ നിൽക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ പ്രത്യേകം സെറ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ട് നമ്മൾ വരി നിൽക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ടാട്ടോ ബസ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയത് കൊണ്ട് വരുമ്പോഴത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് പോകുമ്പോൾ കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഇന്ന് വരാൻ സൂപ്പർ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല പ്രോ ഡ്രൈവറൊക്കെ ആയിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പാൽഗോവ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ആ സംഭവം, വേറെ എന്തോ ഒരു ടേസ്റ്റ്. പക്ഷേ ചേച്ചി മേടിച്ചത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി. ഇനി നമ്മൾ നേരെ പോകുന്നത് ഇഷയിലോട്ടാണ് കേട്ടോ. ഇഷയിൽ നമ്മളങ്ങനെ തൊഴാനൊന്നും നിൽക്കണമെന്നില്ല. അതായത് അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ അവിടേക്കൊന്നും പോകുന്നില്ല, നമ്മൾ ജസ്റ്റ് ലൈറ്റ് കാണാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ വട്ടമാണ് ഇഷയിലോട്ട് വരുന്നത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നമ്മൾ എല്ലാം കണ്ട് ചുറ്റി നടന്നെല്ലാം കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ലൈറ്റ് മാത്രമാണ് കാണാൻ പോകുന്നത്. പിന്നെ എത്ര പ്രാവശ്യം കണ്ടാലും നമുക്ക് ഈ ലൈറ്റ് കാണുന്നുണ്ടല്ലോ, അത് മടുക്കില്ല കേട്ടോ. കാരണം എനിക്ക് മടുക്കാറില്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതിന് മുന്നേയുള്ള ആ സോങ്ങും പിന്നെ അതിൻ്റെ ഒരു നരേഷനും പിന്നെ ഈ ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാനും കേൾക്കാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ ഇത് കാണാത്തവരായിട്ട് അങ്ങനെ ആരും ഉണ്ടായിരിക്കില്ല, വളരെ ചുരുക്കം പേരെ അത് ഇഷയിലേക്ക് പോകാത്തവരായിട്ട് ഉണ്ടായിരിക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പോയിരുന്നു. ഞങ്ങൾ പോയിരുന്നു കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു പ്രത്യേക വൈബാണ് ഈ ഒരു തുടങ്ങുന്നൊരു സമയവും അതിന് മുന്നുള്ള ഒരു സോങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ.
कालो न जानाति तव जननं, कालो न जानाति तव समापनं। दृष्टो मया तव महाकाल योगेश्वर काल काल योगेश्वर काल काल।
അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ അവിടെ വെച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ തിരിച്ച് വണ്ടിയുടെ അവിടേക്ക് പോകാൻ കേട്ടോ. ഇനി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇനി നമ്മൾ ഇങ്ങോട്ട് നിർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനായിരിക്കും നിർത്തുന്നുണ്ടായിരിക്കുക. പാട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഡാൻസ് അത് ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഡാൻസും പാട്ടൊക്കെ പാടി അങ്ങനെ എൻജോയ് ചെയ്തിരിക്കാനായിട്ട് ഇതൊക്കെ കണ്ട് ഞാനിവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ പാട്ടുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ട് ചേച്ചി പാടുന്നുണ്ടായിരുന്നു. കാരണം ബസ് പോകുമ്പോഴും അങ്ങനെ ഇതുപോലെ നന്നായി പാടാൻ പറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കഴിവാണല്ലോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓഫ് കോഴ്സ് എന്തായാലും തെറ്റുകളുണ്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെന്താ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ചേച്ചാ ബൈ ബൈ.
ഒക്കെ വരുന്നതാ.